CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ KM jewellery ഉടമകളായ സഹോദരങ്ങളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ പിടിയിലായ നാലു പ്രതികളെ പെരിന്തൽമണ്ണ കോടതി റിമാൻഡ് ചെയ്തു. ഇതിൽ കണ്ണൂർ സ്വദേശികളായ രണ്ട് പ്രതികളെ അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങി. ആലിപ്പറമ്പ് പഞ്ചായത്ത് ഓഫീസ് സന്ദർശിക്കുന്നവർക്ക് ഇനി ഒരു കപ്പ് ചായയുടെ ഉന്മേഷത്തിൽ സ്വീകരണം. പഞ്ചായത്ത് ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് വരുന്ന പൊതുജനങ്ങൾക്ക് വേണ്ടി സൗജന്യമായി ചായയും കാപ്പിയും നൽകി സ്വീകരിക്കാനുള്ള സൗകര്യമാണ് ഭരണസമിതി ഒരുക്കിയിരിക്കുന്നത്. കാറിൽ കടത്തിയ 24 ഗ്രാം മെത്താംഫെറ്റമിനുമായി ചെർപ്പുളശ്ശേരി സ്വദേശികളായ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. ലഹരി മരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പിടിച്ചെടുത്തു. പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ KM jewellery ഉടമകളായ സഹോദരങ്ങളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ പിടിയിലായ നാലു പ്രതികളെ പെരിന്തൽമണ്ണ കോടതി റിമാൻഡ് ചെയ്തു. ഇതിൽ കണ്ണൂർ സ്വദേശികളായ രണ്ട് പ്രതികളെ അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങി. തൃശൂർ സ്വദേശികളായ രണ്ടു പ്രതികൾ റിമാൻഡിൽ തുടരും. തൃശൂർ വരന്തരപ്പിള്ളി കോരനോടി കളിയങ്ങര വീട്ടിൽ സജിത് കുമാർ, തൃശൂർ പാവറട്ടി ചിറ്റാറ്റൂർക്കര കോരാം വീട്ടിൽ നിഖിൽ എന്നിവരാണ് റിമാൻഡിലുള്ളത്. കണ്ണൂർ കൂത്തുപറമ്പ് പത്തായക്കുന്ന് പാട്യം ശ്രീരാജിൽ നിഖിൽ രാജ്, കണ്ണൂർ കൂത്തുപറമ്പ് പത്തായക്കുന്ന് ആശാരിക്കണ്ടിയിൽ പ്രഭിൻലാൽ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കണ്ണൂർ സ്വദേശികളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കരിപ്പൂർ, കൊടുവള്ളി സ്വർണം പൊട്ടിക്കൽ സംഭവങ്ങളോടെ സജീവമായ കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണം പൊട്ടിക്കൽ സംഘമാണോ പെരിന്തൽമണ്ണ കവർച്ചയുടെ പിന്നിലുള്ളതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. നാലു പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയിട്ടും അപഹരിക്കപ്പെട്ട 3.5 കിലോ സ്വർണം കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കേസിൽ കൂട്ടുപ്രതികളായ അഞ്ചുപേരെ ഇനിയും പിടികൂടാനുണ്ട്. സ്വർണം അവരുടെ പക്കലാണെന്നാണ് പോലീസ് പറയുന്നത്. കവർച്ച നടത്താൻ ഉപയോഗിച്ച കാറുമായി തൃശൂരിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് നാലു പ്രതികളെ പിടികൂടുന്നത്. എന്നാൽ ഇവർ പിടി നൽകുന്നത് പോലും കവർച്ചാ സംഘത്തിന്റെ ആസൂത്രണത്തിന്റെ ഭാഗമാണോ എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. CCN Perinthalmanna.
കാറിൽ കടത്തിയ 24 ഗ്രാം മെത്താഫിറ്റമിനുമായി ചെർപ്പുളശ്ശേരി സ്വദേശികളായ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പിടിച്ചെടുത്തു. കച്ചേരിക്കുന്ന് സ്വദേശികളായ ആലിയത്തൊടി വീട്ടിൽ ആഷിഖ്, കുളങ്ങരക്കാട്ടിൽ അക്ബർ സാദത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചെർപ്പുളശ്ശേരി പോലീസും പരിശോധന നടത്തുകയായിരുന്നു. ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് DYSP A Sundaran, Palakkad narcotic cell DYSP Abdul Rasheed, Mannarkkad sub division DANSAF sub inspector Vivek എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. CCN Cherpulassery. Kanthapuram Abdul Hakeem അസ്ഹരിയുടെ യാത്രയ്ക്ക് മണ്ണാർക്കാട് സ്വീകരണം നൽകി. പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മാനവ സഞ്ചാരം മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുകയാണ്. ഒരുമയുടെ ആഘോഷത്തോടൊപ്പം നിങ്ങളും ചേരുക. സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ
രാഷ്ട്രീയക്കാർ സോഷ്യൽ മീഡിയയെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കുന്നില്ലെന്ന് പി സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
വെറുപ്പിന്റെ ഭാഷ സംസാരിക്കുന്ന ഞാൻ രാഷ്ട്രീയക്കാരോട് പറയാറുണ്ട്, അവർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട് കേട്ടോ. രാഷ്ട്രീയക്കാരും മോശപ്പെട്ട ഭാഷയിൽ സംസാരിക്കുന്നു എന്നുള്ള സോഷ്യൽ മീഡിയ അവര് ഉത്തരവാദിത്തപൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയാൻ തയ്യാറേയല്ല, ഒട്ടുമല്ല. അവരതിനെ ചെയ്യുന്നത് വിഭജനങ്ങളെയും വിദ്വേഷങ്ങളെയും ഒക്കെ സമർത്ഥമായിട്ട് വോട്ട് ബാങ്കിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുമ്പോൾ രാജ്യത്തിനേൽക്കുന്ന പരുക്ക് കൂടി നമ്മൾ ആലോചിക്കണം. വോട്ട് നേടിയിട്ടുള്ള വിജയം മാത്രമല്ല രാഷ്ട്രീയം, മറിച്ച് ജനതയെ ചേർത്ത് നിർത്തൽ കൂടിയാണ് രാഷ്ട്രീയം. അതുകൊണ്ട് ഒരു വാക്കുകൊണ്ട് മുറിപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു വാക്കുകൊണ്ട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതായിരിക്കണം ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം.
കാന്തപുരം അബ്ദുൽ ഹക്കീം അസ്ഹരി അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിഷ്കാരങ്ങൾ വരുത്തിയ, മാത്തമാറ്റിക്സും ഫിലോസഫിയും ലോജിക്കും റീസണിങ് സയൻസും ടൈം സയൻസും ഡയറക്ഷൻ സയൻസും ഒക്കെ അന്യദേശങ്ങളിൽ ചെന്ന് പഠിച്ച് ദീർഘകാലം പഠിച്ചു വന്ന് കേരളത്തിന്റെ സിലബസിൽ സമൂലമായ മാറ്റം വരുത്തിയ മഹാപണ്ഡിതൻ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അവരുടെ അവസാന കാലത്ത് അധ്യാപനം മണ്ണാർക്കാട്ടായിരുന്നു എന്ന് ചരിത്രം. ഇതെല്ലാം ഈ നാടിന്റെ പ്രബുദ്ധതയെയാണ് അറിയിക്കുന്നത്.
സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ ആവണക്കുന്ന്, സയ്യിദ് ത്വാഹ സഖാഫി, എംഎൽഎമാരായ P Muhammad Muhsin, P Mammikutty, K Premkumar, P P Sumod, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. Palakkad ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൽ യുഡിഎഫ് ചെർപ്പുളശ്ശേരിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയിൽ നഗരം ചുറ്റിയായിരുന്നു പ്രകടനം.
ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ നഗരം ചുറ്റിയുള്ള പ്രകടനത്തിൽ കോൺഗ്രസ്, ലീഗ് നേതാക്കളും പങ്കെടുത്തു.
നീലപ്പെട്ടി തുറന്നപ്പോ സംഘിസഖാവ് പൊട്ടിപ്പോയി, സംഘിസഖാവ് പൊട്ടിപ്പോയി. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
CCN Cherpulassery.
ദഫ് വോയിസ് മണ്ണാർക്കാടിന്റെ നേതൃത്വത്തിൽ അഖില കേരള ദഫ് മത്സരവും ജില്ലാതല ദഫ് മത്സരവും സംഘടിപ്പിച്ചു. എൻ ഷംസുദ്ദീൻ MLA ഉദ്ഘാടനം ചെയ്തു.
സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രൂപപ്പെട്ട ഒരു കലാരൂപമാണ് ഒപ്പന എന്ന് പറയുന്നത്. അപ്പൊ അത് ആ ഗണത്തിൽപ്പെടുന്ന ഒന്നാണ് ദഫുമുട്ട്. അപ്പൊ അതിനതിൻ്റെതായ രീതികളൊക്കെ ഉണ്ട്, അതിലുള്ള ഗവേഷണങ്ങൾ നടക്കണം. പഴയ കാലങ്ങളിൽ നടന്ന ദഫുമുട്ടുകളുണ്ട്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മളന്ന് കോളേജിൽ പഠിച്ചിരുന്ന കാലത്തുള്ളൊരു ദഫുമുട്ട്, അത് മമ്പുറം തങ്ങളെ കുറിച്ച് പാടിക്കൊണ്ടാണ് ആ ദഫുമുട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ വളരെ കൃത്യമായി കുറെ കമാൻഡുകളും അതിനനുസരിച്ച് താളാത്മകമായി ഉള്ള ചില പ്രയോഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മമ്പൂറമിൽ മറപ്പെട്ടവരെ സയ്യിദ് അലവി വലിയുള്ള എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വാസങ്കമർന്തൊളി വാസിലരെ വീരശുജാഹത്തിൽ മാനിതരെ ആശിക്ക് സയ്യിദി മാമലിയെ അല്ല, അങ്ങനെ ഒരു പ്രത്യേക കമന്റ് ഉണ്ട്, അല്ല ഷെയ്ക്ക്. അങ്ങനെയാണ്. അപ്പോഴാണ് ആ ഒരു അതിനനുസരിച്ചൊരു കൊട്ടും. ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഇതിനൊക്കെ ഒരു നിബന്ധനകളും ഒരു ശാസ്ത്രീയമായ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
കേരളത്തിലെ പ്രശസ്തമായ 15 ടീമുകളാണ് ഒന്നാമത് പാലക്കാട് ജില്ലാതല അഖില കേരള ദഫ് കളി മത്സരത്തിൽ പങ്കെടുത്തത്. മണ്ണാർക്കാട് കല്യാണക്കാപ്പിൽ ബീരാൻ ഔലിയ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് അങ്കണത്തിലാണ് ദഫ് മത്സരം നടന്നത്. മത്സരത്തിന് മണ്ണാർക്കാട് ദഫ് കലാ കൂട്ടായ്മയായ ദഫ് വോയിസ് മണ്ണാർക്കാടാണ് നേതൃത്വം നൽകിയത്.
മാനസപ്പൂവേ ദൂരേ താരിളം പൂവേ എന്റെ താജൊളിയേ അർശിന്നും കുരിശായ പൂനിധിയേ എന്റെ അഹദായ തിരുദൂതർ സയ്യിദരേ മനമാകെ നിറയുന്നു
മദ്ഹേറെ നബിയോരിൽ
മനതാരിൽ പൂക്കുന്ന പൂവാകുമോ
എന്റെ ഇരുളാർന്ന ഹൃദയത്തിൽ നൂറാകുമോ.
ഫക്രുദ്ദീൻ അമ്പങ്കുന്ന്, DVM രക്ഷാധികാരി സഹദ് ഫൈസി ചങ്ങലേരി, സംഘാടക സമിതി ഭാരവാഹികളായ ഷെറീഫ് അൻവരി കാരക്കുന്ന്, സതീർ, നായിഫ്, അജ്മൽ, മുബാറക്, ഹാഷിബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Mannarkkad. CPM Cherpulassery area സമ്മേളനം 25, 26, 27 തീയതികളിലായി പട്ടാണീസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളും പ്രതിനിധികളും ഉൾപ്പെടെ 150-ഓളം പേർ പങ്കെടുക്കും. സമ്മേളനത്തിന് സമാപനം കുറിച്ച് പൊതുസമ്മേളനവും റെഡ് വോളണ്ടിയർ മാർച്ചും നടക്കും.
തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയോടെ ചെർപ്പുളശ്ശേരിയിൽ പതാക, കൊടിമര, ദീപശിഖാ ജാഥകൾ സംഗമിക്കും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ KB Subhash പതാക ഉയർത്തും. 26-ന് രാവിലെ 26-ാം മൈലിലെ പട്ടാണീസ് ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. 27-ന് ഉച്ചയോടെ സമ്മേളനം അവസാനിക്കും. തുടർന്ന് പുത്തനാൽക്കൽ മൈതാനിയിൽ നിന്നും 4 മണിയോടെ ഏരിയയിലെ 12 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള വളണ്ടിയർ മാർച്ചും ചെർപ്പുളശ്ശേരി 1, 2 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള ബഹുജന റാലിയും ആരംഭിക്കും. റാലി ചെർപ്പുളശ്ശേരി ടൗണിൽ സമാപിക്കും. പ്രതിനിധി സമ്മേളനത്തിലും പൊതുസമ്മേളനത്തിലും MP Rajesh, EN Suresh Babu, CK Rajendran, NN Krishnadas, KS Saleekha, P Mammikutty എന്നിവർ പങ്കെടുക്കും. പൊതുസമ്മേളനത്തിന് മുൻപും പൊതുസമ്മേളനത്തിന് ശേഷവും ആലപ്പുഴ ഇപ്റ്റ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും.
അതിൻ്റെ ഭാഗമായിട്ട് വിവിധ ബ്രാഞ്ച് കമ്മിറ്റികൾ അവരുടെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള പരിപാടികൾ നല്ല പങ്കാളിത്തത്തോടു കൂടി ചെർപ്പുളശ്ശേരിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കായിക മത്സരങ്ങളും ഇതിൻ്റെ ഒപ്പം നടക്കുകയാണ്. ഇപ്പോൾ ശബരി സ്കൂളിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് മത്സരം നടത്തപ്പെടുകയുണ്ടായി. ഇന്നിപ്പോൾ ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂൾ മൈതാനിയിൽ ഒരു ദിവസത്തെ ഫുട്ബോൾ മേള നിരവധി ടീമുകൾ പങ്കെടുത്തുകൊണ്ട് നടത്തുകയാണ്. അതുപോലെ വോളിബോൾ ടൂർണമെൻറ്റ്, ക്രിക്കറ്റ്, മറ്റേ ഷട്ടിൽ ടൂർണമെൻറ്റ്, ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. അതുപോലെ 22-ാം തീയതി വിപുലമായ പരിപാടികളോടുകൂടിയാണ് അഖിലേന്ത്യാ വടംവലി മത്സരം ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുത്തുകൊണ്ട് നടത്തിയത്.
ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ CPIM area secretary K Nandakumar, KB Subhash, E Chandrababu, MM Vinod Kumar, T Kuttikrishnan എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.
November 25 മുതൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ SHO Aneesh ചെയർമാനായ കമ്മിറ്റിയാണ് യോഗം ചേർന്നത്. തിരുവാഴിയോട് മുതൽ ശ്രീകൃഷ്ണപുരം ഷെഡുംകുന്ന് വരെ ആളുകൾക്ക് അസൗകര്യം ഇല്ലാത്ത വിധം വാഹനഗതാഗതം ക്രമീകരിക്കുന്നതിനും വാഹനങ്ങളുടെ പാർക്കിംഗ് സംവിധാനം തീരുമാനിക്കുന്നതിനുമാണ് യോഗം ചേർന്നത്. കൂടാതെ ലഹരി വസ്തുക്കളുടെ വിൽപ്പന കർശനമായി നിരോധിക്കുമെന്നും SHO Aneesh പറഞ്ഞു. ഏകദേശം 8000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ കലാമാമാങ്കത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ് തുടങ്ങിയ വകുപ്പുകളുടെ സംയുക്തമായ ഇടപെടലുകൾ ഉണ്ടാകും.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ പത്രക്കുറിപ്പായിട്ട് വിടാൻ ഉദ്ദേശിക്കുന്നത്.
തിരുവാണിയൂർ ജംഗ്ഷൻ മുതൽ കരിമ്പുഴ പാലം അല്ലെങ്കിൽ ഷെഡ്കുന്ന് വരെ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ, ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. വാഹനങ്ങൾ പാർക്കിംഗ് പൂർണ്ണമായിട്ടും മുറിയങ്കണ്ണി റോഡിലോ അല്ലെങ്കിൽ അതിലുള്ള ഉത്രത്തിക്കാവിലോ ഇഷ്ടംപോലെ സ്പേസ് ഉള്ളതുകൊണ്ട് അവിടെയാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് ഗ്രൗണ്ട്, ഹൈസ്കൂൾ ഗ്രൗണ്ട്, അതായത് ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. കൃത്യമായിട്ട് പാലിക്കാൻ മോട്ടോർ സൈക്കിൾ ബീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം 395 പേരുടെ സ്കീമാണ് നിലവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ജില്ലാ പോലീസ് അനുകൂലമായിട്ട് പരമാവധി മരുന്നുകൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വ്യാപാരികൾ, നാട്ടുകാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വിവിധ ട്രേഡ് യൂണിയനിൽപ്പെട്ട ചുമട്ടുതൊഴിലാളികൾ എന്നിവരുടെയെല്ലാം സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു യോഗം അവസാനിച്ചത്. ജില്ലയിലെ കലയുടെ ഈ മഹാമേളയ്ക്ക് എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ആവശ്യമാണെന്നും ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുടെ കൺവീനർ HM Riyas പറഞ്ഞു. പരിപാടിയിൽ principal PS Arya, headmistress Sunithakumari, PTA vice president PG Mohankrishnan, Manikandan, Rajeev Sreechitra, M Radhakrishnan, Krishnadas, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയാൽ അത് സമൂഹത്തിനു തന്നെ വലിയൊരു ആശ്വാസകരമാകുമെന്ന് മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ MR Murali. വടക്കൻ വെള്ളിനേഴി തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിലെ ആനക്കൊട്ടിൽ സമർപ്പണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളി.
അവശരായിട്ടുള്ളവരെ, വേദന അനുഭവിക്കുന്നവരെ, ഒറ്റപ്പെട്ടു പോയവരെ ഒക്കെ കഴിയുന്ന നിലയിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് സഹായിക്കാനുള്ള പദ്ധതികൾ എല്ലായിടത്തും ഉണ്ടാവണം. അതിനുള്ള ഒരു ഉത്തമമായ മാതൃകയാണ് നമ്മൾ കാടാമ്പുഴ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കാടാമ്പുഴ ക്ഷേത്രത്തിൻ്റെ തന്ത്രി കൂടിയാണ് നമ്മുടെ ഇവിടുത്തെ തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാട്. ഞങ്ങൾ ഒന്നിച്ച് ആലോചിച്ച്, ഞങ്ങൾ ഒന്നിച്ച് പദ്ധതി തയ്യാറാക്കി ഒരു സ്വപ്ന പദ്ധതി കാടാമ്പുഴ അമ്പലത്തിൽ ഇന്ത്യയിലാകെയുള്ള ക്ഷേത്രങ്ങൾക്ക് മാതൃകയാക്കാവുന്ന ഒരു പദ്ധതി നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രത്തിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. രോഗികൾക്ക് ആശ്വാസം പകരുന്ന ഒരു സൗജന്യ ഡയാലിസിസ് ആശുപത്രി, 100ഓളം പേർക്ക് നിത്യേന സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുകയാണ്, ഒരു രൂപ ചെലവില്ലാതെ. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ധാരാളം അമ്പലങ്ങൾ ഇപ്പോൾ രോഗികളെ സഹായിക്കുന്നു, നിർധനരായിട്ടുള്ള വൃദ്ധരെ സഹായിക്കുന്നു, കുട്ടികളെ പഠനത്തിന് സഹായിക്കുന്നു, നിർധനരായിട്ടുള്ള കുടുംബങ്ങളിലെ കുട്ടികളുടെ വിവാഹത്തിന് സഹായം നൽകുന്നു, വീട് വയ്ക്കാൻ സഹായം നൽകുന്നു. ക്ഷേത്രം കൂടി ഉണ്ടാവണം.
ചടങ്ങിൽ ക്ഷേത്രം ട്രസ്റ്റി OM Hari Namboothiri അധ്യക്ഷത വഹിച്ചു. ഈ പ്രദേശത്തെ ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ആനക്കൊട്ടിൽ നിർമ്മാണമെന്നും തട്ടകത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി ഭക്തരും പങ്കാളികളായതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ടെന്നും തൃപ്പുലിക്കൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് E Balakrishnan സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു വർഷത്തോളമായി തുടങ്ങുകയും കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് അത് പൂർത്തിയാക്കാനും കഴിഞ്ഞത്.
എന്തായാലും 2.5 ലക്ഷം രൂപയിൽ നിന്ന് തുടങ്ങി 16,15,000 രൂപ എന്ന് പറയുന്ന വലിയൊരു സംഖ്യ ഈ ആനക്കൂട്ടലിന്റെ പൂർത്തീകരണത്തിന് ചെലവഴിക്കേണ്ടി വന്നു. സ്വാഭാവികമായിട്ടും ഇന്നാട്ടിലെ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത് ഒരിക്കലും ഇത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല.
ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ആനക്കൊട്ടിൽ നിർമ്മാണത്തിൽ തൂണുകൾ, സ്റ്റേജ് എന്നിവ സമർപ്പിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പണ്ടാരത്ത് കുട്ടപ്പമാരാർ പുരസ്കാരം നേടിയ ചെണ്ട കലാകാരനായ പനമണ്ണ ശശിയെ എം ആർ മുരളി പൊന്നാട അണിയിച്ച് ആദരിച്ചു. മലബാർ ദേവസ്വം ബോർഡ് മുൻ area committee chairman P K Gangadharan, ക്ഷേത്രം മേൽശാന്തി പ്രകാശൻ നമ്പൂതിരിപ്പാട്, ദേവസ്വം മാനേജർ കെ സി വേണുഗോപാൽ, പി മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ മുന്നോടിയായുള്ള ശുദ്ധി ആരംഭത്തോടെയാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായത്. ഭക്തർക്ക് ഉച്ചയ്ക്കും രാത്രിയിലും പ്രസാദൂട്ടും ഉണ്ടായി. രാത്രി നൃത്തനൃത്യങ്ങൾ, നാടകം എന്നിവയും അരങ്ങേറി. CCN Chethallur. വടക്കൻ വെള്ളിനേഴി തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവ കൊടിയേറ്റം ശനിയാഴ്ച വൈകിട്ട് നടന്നു. ക്ഷേത്രം തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി നരിക്കാട്ടിരി പ്രകാശൻ നമ്പൂതിരി എന്നിവർ കാർമ്മികരായി. കൊടിയേറ്റത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ നാരായണീയ പാരായണം, പഞ്ചാരിമേളം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കൃഷ്ണനാട്ടം എന്നിവ ഉണ്ടായി. ഉത്സവത്തിന്റെ രണ്ടാം ദിനമായ തിങ്കളാഴ്ച ചാക്യാർകൂത്ത്, തായമ്പക എന്നിവയും ഉണ്ടാകും. ക്ഷേത്രത്തിൽ ബുധനാഴ്ചയാണ് പള്ളിവേട്ട ചടങ്ങ് നടക്കുക. ഗജപൂജയോടുകൂടി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഉണ്ടാകും.
ദേവർ മുനീവർ പണിയു ദയാകര ശ്രീ ഗണേശ ശരണം ഗജാനന. ദേവർ മുനീവർ പണിയു ദയാകര ശ്രീ ഗണേശ ശരണം ഗജാനന.
CCN Chethallur. Sreekrishnapuram panchayat കേരളോത്സവത്തിലെ ഫുട്ബോൾ മത്സരങ്ങൾക്ക് സമാപനമായി. 17 ടീമുകൾ മത്സരിച്ചതിൽ രാഗം ആർട്സ് ശ്രീകൃഷ്ണപുരം വിജയിച്ചു.
ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ രാവിലെ മുതൽ ആരംഭിച്ച ഫുട്ബോൾ മത്സരങ്ങൾക്കാണ് സമാപനമായത്. 17 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. സ്ട്രൈക്കേഴ്സ് കാഞ്ഞിരംപാറയും രാഗം ആർട്സ് ശ്രീകൃഷ്ണപുരവും തമ്മിലുള്ള ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് രാഗം ആർട്സ് ശ്രീകൃഷ്ണപുരം വിജയിച്ചു. സമാപന സമ്മേളനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. CCN Kadampazhipuram. മൊറയൂരിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. എ പി അനിൽകുമാർ എംഎൽഎ അംഗത്വം നൽകി ഇവരെ സ്വീകരിച്ചു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
സിപിഎം, ബിജെപി തുടങ്ങിയ പാർട്ടികളിൽ നിന്നുൾപ്പെടെ മൊറയൂർ മണ്ഡലത്തിൽ നിന്നും 22 പേർ കോൺഗ്രസിൽ ചേർന്നതായി നേതൃത്വം അറിയിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആനക്കച്ചേരി മുജീബ് അധ്യക്ഷത വഹിച്ചു. DCC president advocate V S Joy ചടങ്ങിൽ മുഖ്യാതിഥിയായി. CCN Malappuram. Aliparamba panchayat office സന്ദർശിക്കുന്നവർക്കിനി ഒരു കപ്പ് ചായയുടെ ഉന്മേഷത്തിൽ സ്വീകരണം. പഞ്ചായത്ത് ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് വരുന്ന പൊതുജനങ്ങൾക്ക് വേണ്ടി സൗജന്യമായി ചായയും കാപ്പിയും നൽകി സ്വീകരിക്കുവാനുള്ള സൗകര്യമാണ് ഭരണസമിതി ഒരുക്കിയിരിക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡ തൂത ബ്രാഞ്ചിന്റെ സഹായത്തോടു കൂടിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പൊതുജനത്തിന് ഒരു സ്നേഹസേവനത്തിനൊപ്പം ഒരു ചേർത്തുനിർത്തലിന്റെ കുളിരുകൂടിയുണ്ട് ഈ പദ്ധതിക്ക്. മുൻപ് പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരത്തിനോട് ജോലി അന്വേഷിച്ചു ചെന്ന ഭിന്നശേഷിക്കാരനായ ഷഹബാസിനെയാണ് ഈ കോഫി മെഷീൻ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ളത്. ജീവനക്കാരും മെമ്പർമാരും ഡിസ്കൗണ്ട് റേറ്റിലാണ് ചായ നൽകുന്നത്. ആ വരുമാനം ഷഹബാസിനുള്ളതാണെന്ന് പ്രസിഡന്റ് കെ ടി അഫ്സൽ ഉദ്ഘാടന ചടങ്ങിൽ അറിയിച്ചു. ഒരു കപ്പു കാപ്പി ബാങ്ക് ഓഫ് ബറോഡ മാനേജർക്ക് നൽകിക്കൊണ്ട് ഷഹബാസ് തന്നെയാണ് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചത്.
പ്രിയപ്പെട്ട ഷഹബാസിന് അവനൊരു ജീവിതമാർഗം കണ്ടെത്താൻ ഞങ്ങളാൽ കഴിയുന്നു, അല്ലെങ്കിൽ ബാങ്ക് മാനേജറുടെ ഈ ഒരു സഹായത്താൽ കഴിയുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുകയാണ്. പ്രിയപ്പെട്ട മാനേജർ ഇതിന്റെ മുമ്പേയും ഞങ്ങളുടെ ബോർഡ് ബഡ്ജറ്റ് അവതരണത്തിലൊക്കെ ഞങ്ങളെ കൃത്യമായി സഹായിച്ചിട്ടുണ്ട്. മാനേജറെ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ആ കാര്യങ്ങൾക്കൊക്കെ ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഷഹബാസിന് ഇതൊരു ജീവിതമാർഗം തന്നെ ആയി തുടരാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർമാരുടെ എല്ലാവരുടെയും സഹകരണം ജീവനക്കാരുടെ ഒക്കെ ഉണ്ടാവണമെന്നും അറിയിച്ചുകൊണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് ഓഫ് ബറോഡ തൂത ബ്രാഞ്ച് മാനേജർ വിപിൻ ദിലീപ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി എച്ച് ഹമീദ്, സി പി ഹംസക്കുട്ടി, ജൂബില ലത്തീഫ്, മെമ്പർമാരായ അമ്പിളി, ലീന ശാന്തിനി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് ബാബു, മറ്റു ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Perinthalmanna.
ശാന്തിപർവങ്ങൾ തിരിച്ചറിയാൻ താമസിച്ചുകൂടെന്ന് മുൻ എംഎൽഎയും പ്രമുഖ പ്രഭാഷകനുമായ കെ.എൻ.എ. ഖാദർ. പെരിന്തൽമണ്ണ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിൽ സത്യസായി ബാബയുടെ 99-ാം ജന്മദിനാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹത്തിൽ ശാന്തിയും സമാധാനവും പുലരേണ്ടത് ദേശത്തിന്റെ അഖണ്ഡതയ്ക്ക് പ്രധാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സായി സ്നേഹതീരം കോർഡിനേറ്റർ കെ.ആർ. രവി അധ്യക്ഷത വഹിച്ചു. Vice president K S. Gopalakrishnan, doctor S Ramadas, doctor Amritham Krishnadas, Bijumon Panthirikkulam, doctor Leela Ramadas, Kuttiri Manuppa, Sai Snehatheeram treasurer K Gopakumar, Sathya Sai Samithi Angadipuram secretary Vinod Babu, Angadipuram Tharakan higher secondary school principal S Anoop, advocate T P. Somasundaran, advocate S Supriya എന്നിവർ പ്രസംഗിച്ചു. CCN Perinthalmanna.
Aliparamba തളി മഹാദേവ ക്ഷേത്രത്തിൽ അഖണ്ഡനാമയജ്ഞം നടന്നു. നിരവധി അയ്യപ്പ ഭക്തർ പങ്കാളികളായി.
വർഷം തോറും നടത്തിവരാറുള്ള അഖണ്ഡനാമ ജപയജ്ഞമാണ് ഈ വർഷവും നടന്നത്. ശനിയാഴ്ച ഉദയം മുതൽ ഞായറാഴ്ച ഉദയം വരെ നടത്തിയ യജ്ഞത്തിൽ നിരവധി അയ്യപ്പ ഭക്തരും ഭക്തജനങ്ങളും പങ്കാളികളായി. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുമുണ്ടായി. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ കെ.എം. ജ്വല്ലറി ഉടമകളായ സഹോദരങ്ങളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ പിടിയിലായ നാലു പ്രതികളെ പെരിന്തൽമണ്ണ കോടതി റിമാൻഡ് ചെയ്തു. ഇതിൽ കണ്ണൂർ സ്വദേശികളായ രണ്ട് പ്രതികളെ അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങി. ആലിപ്പറമ്പ് പഞ്ചായത്ത് ഓഫീസ് സന്ദർശിക്കുന്നവർക്കിനി ഒരു കപ്പ് ചായയുടെ ഉന്മേഷത്തിൽ സ്വീകരണം. പഞ്ചായത്ത് ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് വരുന്ന പൊതുജനങ്ങൾക്ക് വേണ്ടി സൗജന്യമായി ചായയും കാപ്പിയും നൽകി സ്വീകരിക്കാനുള്ള സൗകര്യമാണ് ഭരണസമിതി ഒരുക്കിയിരിക്കുന്നത്.
കാറിൽ കടത്തിയ 24 ഗ്രാം മെത്താംഫെറ്റമിനുമായി ചെർപ്പുളശ്ശേരി സ്വദേശികളായ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. ലഹരി മരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പിടിച്ചെടുത്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.